ജംഷി പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഡോക്യുമെന്റ് ഷെയറിംഗ് ഇനി വേറെ ലെവൽ പുതിയ ഫീച്ചറുമായി വാട്സാപ്പ് വാട്സാപ്പിൽ ഡോക്യുമെന്റ് ഷെയറിംഗ് ഇനി വേറെ ലെവൽ ആവും ഡോക്യുമെന്റുകൾ ഇനി നേരിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഫീച്ചർ മെറ്റ അവതരിപ്പിച്ചു ആദ്യഘട്ടത്തിൽ ഐഫോണുകളിലായിരിക്കും ഫീച്ചർ ലഭ്യമാകുക സാധാരണ ഫോൺ ക്യാമറയിലോ അല്ലെങ്കിൽ സ്കാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തേക്കോ വേണം ഡോക്യുമെന്റ് വാട്സാപ്പിൽ അയക്കാൻ ഇത് ഏറെ സമയമെടുക്കുന്നതാണ് പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നതോടെ ഇനി സമയവും ലാഭിക്കാം ഐ ഒ എസ് ഉപയോക്താക്കൾക്ക് ഏറ്റവും പുതിയ വാട്സാപ്പ് അപ്ഡേറ്റിൽ ഈ സൗകര്യം ലഭ്യമാകുമെന്നും മെറ്റ അറിയിച്ചു ഈ വീഡിയോ കണ്ടതിന് നന്ദി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ ജംഷി പി എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ